CPM വിഭാഗീയ ചേരിതിരിവുകൾ ഏറെ പ്രകടമായ സമയത്ത് പോലും ആലപ്പുഴ ജില്ല ഏറെക്കുറെ വ്യത്യസ്തമായിരുന്നു. കാരണം അവിടെ g. Sudhakaran എന്ന ഒരു നേതാവിനെ ചുറ്റിപ്പറ്റിയായിരുന്നു cpm രാഷ്ട്രീയം. ഇപ്പോൾ കഴിഞ്ഞ ജില്ലാ സമ്മേളനത്തിൽ കണ്ടതും ജി. സുധാകരൻ്റെ വ്യക്തമായ ആധിപത്യമാണ്. ഒരു ടേം മാത്രം പൂർത്തിയാക്കിയ ജില്ലാ സെക്രട്ടറിയെ g. Sudhakaran ഇടപെട്ട് മാറ്റിയെന്ന് എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. ഇനി സംസ്ഥാന സമ്മേളനം ആലപ്പുഴയിൽ നടക്കാനിരിക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ ഈ കാര്യങ്ങളിലേക്ക് g. Sudhakaran മനസ്സ് തുറക്കുമോ? സാധാരണ nere chowe എന്ത് കാര്യവും ബോധ്യമുണ്ടെങ്കിൽ വിളിച്ചു പറയുന്ന g. Sudhakaran ഇക്കാര്യങ്ങളെക്കുറിച്ച് എത്രമാത്രം മനസ്സ് തുറക്കും? പരിശോധിക്കുന്നു nere chowe Shri G. സുധാകരനിലേക്ക്. പാർട്ടി ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിൽ നിന്ന് തന്നെ ഞാൻ തുടങ്ങട്ടെ. എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തത് ഒരു ടേം മാത്രം കഴിഞ്ഞ ജില്ലാ സെക്രട്ടറിയെ മാറ്റിയത് ജി. സുധാകരൻ്റെ വാശി മൂലമാണ് എന്നാണ്. ആരോടാണ് താങ്കളുടെ വാശി?
എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തില്ല. ദേശാഭിമാനി റിപ്പോർട്ട് ചെയ്തിരുന്നില്ല, ജനയുഗം റിപ്പോർട്ട് ചെയ്തിരുന്നില്ല, ഹിന്ദു പത്രം റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. പ്രമുഖമായ മലയാളത്തിലെ മറ്റു പത്രങ്ങളെല്ലാം ഏതാണ്ട് ഇതുപോലെ റിപ്പോർട്ട് ചെയ്തു. അതവർ വാശിയോടുകൂടി പ്രചരിപ്പിച്ച ഒരടിസ്ഥാനരഹിതമായ ഒരു കഥയാണ്. അവരെന്തിനാണ് ഈ വാശി കാണിച്ചതെന്നുള്ളതാണ് എൻ്റെ മറുപടി. എന്തിനാണ് ഈ വാശി? ഇല്ലാത്തൊരു കാര്യത്തിൽ ഒരു കഥ ഉണ്ടാക്കാൻ വാശി കാണിച്ചത് എന്തിനാണ്?
അങ്ങനെ പൂർണ്ണമായും കണ്ണടച്ച് നിഷേധിക്കാവുന്ന ഒന്നല്ല അവിടെ സംഭവിച്ചത്. സാക്ഷാൽ പിണറായി വിജയൻ ഇടപെട്ടിട്ട് പോലും താങ്കൾ വഴങ്ങിയില്ല. അവസാനം താങ്കൾ വിചാരിച്ച ആളെ തന്നെ സെക്രട്ടറിയാക്കി. ആർക്കാണ്, എന്താണ് താങ്കൾക്ക് ഇത്ര വാശി?
സെക്രട്ടറി മാറി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷെ ഞാൻ യാതൊരു വാശിയും യാതൊരു പിടിവാശിയും കാണിച്ചില്ല എന്ന യാഥാർത്ഥ്യമായിരിക്കെ അങ്ങനെ കാണിച്ചു എന്ന് വാശിപൂർവ്വം എന്തിനാണ് പ്രചരിപ്പിച്ചതെന്നുള്ളതാണ് എൻ്റെ സംശയം. ഞാൻ ചോദ്യം ഉന്നയിക്കും, മറുപടി ഇല്ലാത്തൊരു ചോദ്യമാണ്, മറുപടി അതിന് വരില്ല. അതുപോലെ തന്നെ ഞാൻ ആദ്യാവസാനം ഐക്യകണ്ഠേന ഒരു സെക്രട്ടറിയെ എടുക്കാനും ഐക്യകണ്ഠേന ജില്ലാ കമ്മിറ്റിയെ തെരഞ്ഞെടുക്കാനും തന്നെയാണ് നിന്നത്. പിണറായിക്കാണ് ഏറ്റവും കൂടുതൽ അറിയാവുന്നത്. അത് വിജയിക്കുകയും ചെയ്തു എന്നുള്ളതാണ്.
സാധാരണഗതിയിൽ ഒരു പാർട്ടി സെക്രട്ടറി 3 ടേം തുടരേണ്ടതാണ്. പക്ഷേ ഇവിടെ ഒന്ന് അല്ലെങ്കിൽ കഷ്ടിച്ച് 1.5 ടേം മാത്രമായ സെക്രട്ടറിയെ മാറ്റണമെങ്കിൽ അതിനൊരു കാരണമുണ്ടാവണമല്ലോ. അതെന്താണെന്നാണ് അറിയേണ്ടത്.
ഇല്ല, ഞങ്ങളാരും അദ്ദേഹത്തെ മാറ്റിയില്ല. അദ്ദേഹം മാറാൻ തയ്യാറാവുകയും അദ്ദേഹം പുതിയ സെക്രട്ടറി, അദ്ദേഹത്തിനോട് സെക്രട്ടേറിയറ്റിൽ പ്രവർത്തിക്കുന്ന സജി ചെറിയാൻ്റെ പേര് അദ്ദേഹം നിർദ്ദേശിക്കാനുണ്ടായത്.
അതെ, പാർട്ടിയുടെ രീതി അനുസരിച്ച് അതൊക്കെ ചെയ്യേണ്ടി വരും. പക്ഷേ അദ്ദേഹത്തിന് മാറണമെന്ന് തോന്നണമെങ്കിൽ അതിനും ഉണ്ടാവണം ഒരു കാരണം.
അല്ല, അങ്ങനെ ചെയ്യേണ്ടി വരില്ല. എല്ലാ മാറിയ സെക്രട്ടറിമാരും ഈ പുതുതായിട്ട് വന്ന സെക്രട്ടറി എന്ന് നിർദ്ദേശിച്ച എല്ലാ സന്ദർഭത്തിലും ഉണ്ടായിട്ടില്ല. അങ്ങനെ പറയാൻ പറ്റില്ല. അദ്ദേഹത്തിന് ആ സ്ഥാനത്തിരിക്കാൻ തുടർന്നിരിക്കാനുള്ള ഒരു ഭൗതികമായിട്ടുള്ള ഒരു സാഹചര്യം ഇല്ല എന്ന് അദ്ദേഹം മനസ്സിലാക്കിയത് കൊണ്ടും അദ്ദേഹത്തിന് അതിന് താല്പര്യമില്ലാതെ അദ്ദേഹം മാറുന്നു എന്ന് പറഞ്ഞു.
അതെ, അപ്പോൾ
അപ്പോൾ അദ്ദേഹം തന്നെ പുതിയ സെക്രട്ടറിയെ നിർദ്ദേശിക്കുന്നു.
അതന്നെ
അതാണ് പാർട്ടിയുടെ ഏറ്റവും ശരിയും നല്ലതുമായ രീതി.
അല്ലെ, പാർട്ടിയുടെ ഒരു സംഘടനാ രീതി അനുസരിച്ച് അങ്ങനെ ഒരു ഭൗതിക സാഹചര്യം, അദ്ദേഹത്തിന് തുടരാൻ കഴിയാത്ത ഒരു ഭൗതിക സാഹചര്യം ഉണ്ടാവണമെങ്കിൽ അതിന് പിന്നിൽ മറ്റു ചിലത് ഉണ്ടാവണം. എന്തായിരുന്നു ആ സാഹചര്യം?
അല്ല, അതിന് ഞങ്ങൾ മറ്റു ചിലതൊന്നുമില്ല. പാർട്ടിയുടെ ജില്ലാ സമ്മേളനം പാർട്ടി ഭരണഘടന പ്രകാരം സംഘടനാപരമായി കേന്ദ്ര സംസ്ഥാന കമ്മിറ്റികളുടെ തീരുമാനപ്രകാരം നടന്നു. സംസ്ഥാന സെക്രട്ടേറിയറ്റിലെ സഹ പിണറായി വിജയനും VS അച്യുതാനന്ദനും അടക്കം 11 നേതാക്കന്മാർ ആദ്യന്തം പങ്കെടുത്ത സമ്മേളനമാണത്. അവിടെ ഉയർന്നു വന്ന സാഹചര്യത്തിൽ സജി ചെറിയാൻ സെക്രട്ടറി ആവുന്ന അതാണ് ആവണമെന്നുള്ള അഭിപ്രായം ജില്ലാ കമ്മിറ്റിയിൽ വരികയും അത് ചന്ദ്രബാബു തന്നെ അത് ഉന്നയിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്.
ഓക്കെ, അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ഒരു സംശയം ബാക്കി നിൽക്കുന്നുണ്ട്. ചന്ദ്രബാബുവിനെ പോലെ ഒരു സെക്രട്ടറിയെ ഒരു ടേം കഴിഞ്ഞപ്പോൾ എന്തിനു മാറ്റി എന്നത്.
ആരും മാറ്റിയില്ല. അദ്ദേഹം സ്വയം പുതിയൊരു സെക്രട്ടറിയുടെ പേര് നിർദ്ദേശിക്കുകയാണ്.
ശരി, അദ്ദേഹത്തിന് എന്തുകൊണ്ട് മാറണമെന്ന് തോന്നിയെന്ന്?
അത് അദ്ദേഹത്തോട് ചോദിക്കാതെ പറ്റും. അദ്ദേഹത്തിന് എന്താണ് തോന്നുന്നത്?
ഈ പാർട്ടിയിൽ ഇപ്പോൾ
അദ്ദേഹത്തോട് ചോദിക്കാനേ പറ്റൂ. അത് ചോദിക്കാമല്ലോ.
ആലപ്പുഴ ജില്ലയിലെ ഏറ്റവും കൂടുതൽ സ്വാധീനമുണ്ട് എന്ന് ഈ സമ്മേളനത്തിലും തെളിയിച്ച ജി. സുധാകരനാണ് ആ കാര്യം ഏറ്റവും നന്നായി അറിയാവുന്നത്. എന്താണ് ആ സാഹചര്യം?
അല്ല, സ്വാധീനത്തിൻ്റെ പ്രശ്നമില്ല. ഞാൻ ഈ ആലപ്പുഴ ജില്ലയിൽ ജില്ലാ കമ്മിറ്റി മെമ്പറായിട്ടിപ്പോൾ 39 വർഷമായി. കഴിഞ്ഞ ഒരു ടേം 3 വർഷം ഞാൻ ജില്ലാ കമ്മിറ്റിയിൽ ഞാൻ സ്വയം ഒഴിയുകയാണ് ഉണ്ടായത്, സ്റ്റേറ്റ് കമ്മിറ്റിയിലാണ്. പക്ഷേ ഈ ടേമും കൂടെ എടുത്താൽ 39 വർഷമായി ഞാൻ ആലപ്പുഴ ജില്ലയിൽ പ്രവർത്തിക്കുകയാണ്. അടിയന്തരാവസ്ഥയാണ് ഇവിടെ വരുന്നത്. വന്നപ്പോൾ തന്നെ ജില്ലാ കമ്മിറ്റി മെമ്പറായിട്ടാണ് വരുന്നത്. ഞാൻ കൊല്ലം ജില്ലാ കമ്മിറ്റി മെമ്പറായിരുന്ന ഞാൻ SFIയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ ആ ചുമതല അടിയന്തരാവസ്ഥ ഒഴിഞ്ഞ ശേഷം ബേബിയെയും ബാലകൃഷ്ണനെ ഏൽപ്പിച്ച ശേഷം ഞാനിവിടെ വരുമ്പോൾ ഞാൻ ജില്ലാ കമ്മിറ്റി മെമ്പറായിട്ടാണ് വന്നത്. ഞാൻ ഈ കഴിഞ്ഞ സമ്മേളനം സ്വയം ഒഴിഞ്ഞു. മൊത്തം 39 വർഷത്തിൽ 36 വർഷവും ജില്ലാ കമ്മിറ്റി മെമ്പറായിരുന്നു. അല്ല, പുതിയൊരു കാര്യമല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഏറ്റവും താഴെ തട്ട് മുതൽ മുകൾ തട്ട് വരെയുള്ള എല്ലാവരുമായി ചേർന്ന് പാർട്ടി കാര്യങ്ങൾ പാർട്ടി രീതി വിടാതെ ഇടതുപക്ഷ വ്യതിയാനമോ വലതുപക്ഷ വ്യതിയാനമോ ഒന്നുമില്ലാതെയും വ്യക്തിപരമായ എന്തെങ്കിലും താല്പര്യം മുന്നിട്ട് വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നില്ല എന്നുള്ള തരത്തിൽ സഹാക്കളെ ബോധ്യപ്പെടുത്തി സുതാര്യമായി പ്രവർത്തിച്ചതിൻ്റെ ഫലമായി എല്ലാ തലങ്ങളിലുള്ളവർ ഒരു ലീഡർഷിപ്പിൽ പ്രവർത്തിക്കുന്ന ഒരാളെന്ന് എന്നോട് വിശ്വാസ്യത കാണിച്ചു, ഞാനും വിശ്വാസ്യത കാണിച്ചിട്ടുണ്ട്. ഇതുപോലെ എല്ലാ നേതാക്കന്മാർക്കും ഇതുപോലെ പ്രവർത്തിക്കുന്ന വിശ്വാസ്യതയുണ്ട് ഇവിടെ, എനിക്ക് മാത്രമല്ല.
അല്ല, ചന്ദ്രബാബുവിൽ വിശ്വാസം നഷ്ടപ്പെടുന്നതിന് എന്തെങ്കിലും പ്രത്യേക കാരണമുണ്ടോ?
ചന്ദ്രബാബുവിൽ ആർക്ക് വിശ്വാസം നഷ്ടപ്പെട്ടു?
അപ്പോൾ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴത്തെ പ്രസ്റ്റീജ് മത്സരത്തിൽ KC വേണുഗോപാലിനെതിരെ ചന്ദ്രബാബുവിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിൽ താങ്കൾക്ക് വലിയ പങ്കുണ്ട്. താങ്കൾ അതിനെ പൂർണ്ണമായും പിന്തുണച്ചയാളാണ്.
ഞാൻ പിന്തുണച്ചു.
ആ ചന്ദ്രബാബു പെട്ടെന്ന് എങ്ങനെയാണ് താങ്കൾക്ക് അനഭിമതനായത്?
ഞാൻ അഭിമതനായില്ലല്ലോ. ഞാൻ അദ്ദേഹത്തെ മാറ്റാൻ വേണ്ടി യാതൊരു കരുക്കളും നീക്കിയില്ലല്ലോ. സമ്മേളനം അങ്ങനൊരു മുദ്രാവാക്യം വെച്ച് ചന്ദ്രബാബു ഖഡാവു എന്നൊരു മുദ്രാവാക്യം അവിടെ ആരും വെച്ചില്ലല്ലോ. അതൊക്കെ സുതാര്യമായി നടന്നു. ഞാനീ പറഞ്ഞതാണ്. കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ സ്ഥാനാർത്ഥിയാകുന്നതിനെ വലിയ തരത്തിലുള്ള അഭിപ്രായം ഞാനാകണമെന്ന് ഒരുപാട് നേതാക്കന്മാർക്കുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് അവർ സംസാരിച്ചിരുന്നു. ഞാനപ്പോൾ അതിന് വിസമ്മതം പറഞ്ഞത് കാരണം ഞാൻ MLA ആണ്. 2 വർഷം കൂടി എനിക്ക് നിയമസഭാ മെമ്പർഷിപ്പുണ്ട്. എന്നെ നിയമസഭയിലേക്ക് അയച്ച MLA-മാർ അമ്പലപ്പുഴ കൂടി അടങ്ങുന്ന അസംബ്ലി മണ്ഡലം അടങ്ങുന്ന പാർലമെന്റ് സീറ്റ് മത്സരിക്കുമ്പോൾ സാറിനെ ഞങ്ങൾ അസംബ്ലിയിലേക്ക് അയച്ചതല്ലേ 5 വർഷത്തെ കാലത്തേക്ക്, സാർ എന്തിനാണ് പാർലമെന്റിലേക്ക് പോകുന്നത് ചോദിച്ചാൽ എനിക്ക് ധാർമ്മികമായി മറുപടി പറയാൻ ഭരണഘടനാപരമായി തടസ്സമില്ലെങ്കിലും ധാർമ്മികമായി തടസ്സമുള്ളത് ഞാൻ പാർട്ടി നേതൃത്വത്തെ ബോധ്യപ്പെടുത്തുക. ആ ധാർമ്മികത ഉയർത്തിപ്പിടിച്ചവനാ. ഇത് ഞാൻ കൂടി പറഞ്ഞ പേരാണ് ആരുടെ? സാബു ചന്ദ്രബാബുവിൻ്റെ. ജി സുധാകരനാണ് മത്സരിക്കുന്നത്. രാവിലെ 11 മണിക്ക് പിന്നെ വേണുഗോപാൽ ട്രെയിൻ കയറി കണ്ണൂരേക്ക് പോകുമെന്ന് വെള്ളാപ്പള്ളി പറഞ്ഞത് ഞാൻ കാണാതിരുന്നതുകൊണ്ടല്ല, അത് കണ്ടതിന് ശേഷമാണ് ഞാൻ മത്സരിക്കാൻ താല്പര്യമില്ല എന്ന് അറിയിച്ചത്. അപ്പം ഞാനിപ്പോൾ ധാർമ്മിക പ്രശ്നം ഒരു പ്രശ്നമാണ്, നിയമസഭ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമല്ലേ. കേരളത്തെ പോലൊരു സംസ്ഥാനത്ത്, ഇപ്പം ബംഗാളിൽ ഞങ്ങൾക്കിപ്പോൾ നിയമസഭ അധികാരമില്ല, പിന്നെ ത്രിപുര ചെറിയ സ്റ്റേറ്റാണ്, പിന്നെ കേരളമാണ് അധികാരത്തിൽ വരാൻ പിന്നെ വളരെയേറെ പ്രതീക്ഷയുള്ളത്. ആ അധികാരത്തിൽ വരാൻ പ്രതീക്ഷയുള്ള സംസ്ഥാനത്ത് ഒരു അസംബ്ലി സീറ്റ് ഇപ്പോൾ MLA ആയിരിക്കുന്ന ആളെ ഇടയ്ക്ക് വെച്ചൊഴിഞ്ഞ് അവിടെ ബൈ ഇലക്ഷൻ വന്ന് അവിടെ ഏതെങ്കിലും അസുഖകരമായ സംഭവങ്ങൾ ഉണ്ടായാൽ വരുന്ന രാഷ്ട്രീയ പ്രത്യാഘാതം കാണാനുള്ള പിന്നെ കണ്ണെനിക്കുണ്ട്. രാഷ്ട്രീയ കണ്ണ് എൻ്റെ സ്വന്തം വളർച്ചയോ പാർലമെൻറ്റിൽ പോയി ഇന്ന തന്നെ ആകാമെന്നുള്ള മോഹമോ എനിക്കുണ്ടായിരുന്നെങ്കിൽ എനിക്ക് പോകാമായിരുന്നല്ലോ.
പക്ഷേ അതെ, അപ്പോൾ
അങ്ങനെ ഒന്നില്ലാത്ത ഞാൻ എന്നിട്ട് ചന്ദ്രബാബുവിനോട് ഞാൻ പടപെട്ടണം, അത് സമാധാനം പറയും.
അതെ, അപ്പോൾ താങ്കൾ നിൽക്കുന്നില്ലെങ്കിൽ പിന്നെ ചന്ദ്രബാബുവാണ് ഏറ്റവും നല്ല സ്ഥാനാർത്ഥി എന്ന് താങ്കൾക്ക് തോന്നിയതാണോ?
എനിക്ക് അദ്ദേഹത്തോടുള്ള വിശ്വാസവും അത് ഉയർന്നു വരട്ടെ എന്നുള്ള ഒരു മനോഭാവം, കേഡർമാർ ഉയർന്നു വരട്ടെ, ഒരാൾ മാത്രം എന്തിനാ പാർലമെന്റിലും അസംബ്ലിയിലും പോണേ?
എന്നിട്ട് ആ വിശ്വാസം ശരിയായോ? കാരണം ഇപ്പം
ആ വിശ്വാസം ശരിയാകുമായിരുന്നു ഒരു 10,000 വോട്ടൂടെ കിട്ടിയിരുന്നെങ്കിൽ.
പാർട്ടിക്ക് പുറത്തു നിൽക്കുന്ന ഒരു സാധാരണക്കാരനുണ്ടാവുന്ന സംശയമാണ് ഞാൻ ചോദിക്കുന്നത്. വയനാട്ടിൽ ശശീന്ദ്രൻ വീണ്ടും സെക്രട്ടറിയായി, വാസുദേവൻ മലപ്പുറത്ത് വീണ്ടും സെക്രട്ടറിയായി, ചന്ദ്രബാബു എന്തുകൊണ്ട് ആലപ്പുഴ വീണ്ടും സെക്രട്ടറി ആയില്ല?
ആലപ്പുഴ സെക്രട്ടറി ആവാതിരുന്നത് അദ്ദേഹം സഖാവ് സജി ചെറിയാൻ്റെ പേര് നിർദ്ദേശിക്കുകയും ഏകണ്ഠമായി അദ്ദേഹം തിരഞ്ഞെടുക്കുകയും ചെയ്തപ്പോൾ സജി ചെറിയാൻ സെക്രട്ടറി ആയപ്പോൾ ഒരു പോസ്റ്റിൽ 2 സെക്രട്ടറിമാരില്ല. മനസ്സിലായില്ലേ? 2 തിങ്കളിൽ ആകാശത്തൊരേ സമയം, അതുകൊണ്ട് ഒരു തിങ്കൾ മാത്രമേ ഉണ്ടാവൂ. സജി ചെറിയാൻ തിങ്കളവിടെ പ്രശോഭിക്കുന്നു. പ്രശോഭിച്ചുകൊണ്ടിരുന്ന ചന്ദ്രബാബു ആ സ്ഥാനത്തുനിന്ന് മാറി വേറൊരു സ്ഥാനത്ത് പ്രശോഭിക്കുന്നു.
ഈ പുതിയ തിങ്കളിൻ്റെ പിന്നിൽ താങ്കൾ തന്നെയാണോ?
ഞാൻ പഴയ തിങ്കളുടെ സ്ഥാനത്ത് പുറകിലുണ്ടായിരുന്നു. എല്ലാ തിങ്കൾ പാർട്ടി സെക്രട്ടറിമാരുടെ എല്ലാവരുടെയും കൂടെ ഉണ്ടാവും. എന്നും അങ്ങനെ തന്നെയാണ്. ഞാനിവിടെ പ്രവർത്തിക്കുന്ന കാലത്തോളം എന്നും അങ്ങനെ തന്നെയായിരിക്കും.
വ്യക്തിപരമായി ആലോചിച്ചാൽ ഒരു ടൈം മാത്രം കിട്ടിയ ആ ജില്ലാ സെക്രട്ടറിക്ക് ഒരു ടൈം കൂടി കിട്ടേണ്ടതായിരുന്നു എന്ന് താങ്കൾക്ക് തന്നെ തോന്നുന്നില്ലേ?
എനിക്കങ്ങനെ തോന്നുന്നില്ല. എനിക്കങ്ങനെ തോന്നുന്നില്ല. കാരണം ആര് പാർട്ടി സെക്രട്ടറി ആയാലും ആയാളിനാണ് കിട്ടേണ്ടതെന്നാണ് എൻ്റെ വിശ്വാസം. ആരായാലും മുമ്പ് ചന്ദ്രബാബു ആയപ്പോൾ അദ്ദേഹത്തിന് കിട്ടണം, ഇപ്പോൾ സെക്രട്ടറിയായി അദ്ദേഹത്തിന് കിട്ടണം, നാളെ വേറൊരാളാവുമ്പോൾ അദ്ദേഹത്തിന് കിട്ടണം. ആരെയാണോ കമ്മിറ്റി തിരഞ്ഞെടുക്കുന്നത്, കമ്മിറ്റിയുടെ ഭരണഘടന അവകാശമാണ്. ആ അവകാശത്തെ ചോദ്യം ചെയ്യാനും അതിൻ്റെ ശോഭ കെടുത്താനും നമുക്കാർക്കും അവകാശമില്ല.
എങ്ങനെയാണെങ്കിലും ചന്ദ്രബാബുവിന് ഒരു ടീം കൂടി കിട്ടട്ടെ എന്നാണ് പിണറായി വിജയൻ ആഗ്രഹിച്ചത് എന്നത് വാസ്തവമല്ലേ?
പിണറായി വിജയൻ അങ്ങനെ ഒരു ആഗ്രഹം ആരോടെയും പറഞ്ഞിട്ടില്ല, അദ്ദേഹത്തെ ആക്കണ്ടായെന്നും ആരോടെയും പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ പത്രങ്ങൾക്ക് ചന്ദ്രബാബു തന്നെ സെക്രട്ടറി ആവണമെന്ന് ഇത്രയും വാശി എന്താണെന്ന് എത്ര ആലോചിച്ചിട്ട് എനിക്ക് മനസ്സിലായില്ല. ഈ വാശി എന്താ CPM-ന്റെ സെക്രട്ടറി ആയിട്ട് ചന്ദ്രബാബു തന്നെ ആയിരിക്കണം, വേറെ ആര് വന്നാലും അതൊരു അട്ടിമറിയാണ്, ആ അട്ടിമറിയുടെ പിന്നെ സുധാകരനായിരിക്കും എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ചന്ദ്രബാബു സെക്രട്ടറി അതെ, അതിൽ എനിക്ക് മനസ്സിലാവാത്തത് ചന്ദ്രബാബു ആവരുതെന്ന് താങ്കൾക്ക് ഇത്ര വാശി എന്താണെന്നാണ്.
എനിക്ക് യാതൊരു വാശി ഉണ്ടായില്ലെന്ന് മാത്രമല്ല, ഞങ്ങളങ്ങനെ വാശി പിടിച്ചില്ലെന്ന് ഞങ്ങൾ പറഞ്ഞല്ലോ.
പാർട്ടിയുടെ ഒരു സംഘടനാ രീതി അനുസരിച്ച് താങ്കൾക്ക് അത് പറയാനുള്ള ബുദ്ധിമുട്ടാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ താങ്കൾ കാരണമാണ് ചന്ദ്രബാബു ഈ സ്ഥാനത്ത് നിന്നും പോയതെന്നുള്ളത് വളരെ വ്യക്തമാണ്.
അല്ല അല്ല അല്ല, ഒട്ടും വ്യക്തം അല്ലെന്ന് മാത്രമല്ല, അങ്ങനൊരു സംഭവമില്ല. അങ്ങനെ നിങ്ങളൊരു കഥ ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കഥയിൽ നിന്ന് പിന്മാറാൻ കഴിയാത്ത സ്ഥിതിയായി പോകും. നിങ്ങളുണ്ടാക്കിയ കഥ പൊളിഞ്ഞു പോയി. അതായത് ഇവിടെ ഭയങ്കര ബഹളം നടക്കും. രണ്ട് ഗ്രൂപ്പാണ്, ഐസക് ഗ്രൂപ്പും g. sudhakaran ഗ്രൂപ്പുമാണ്. g. sudhakaran ഗ്രൂപ്പിനാണ് മുൻതൂക്കമെങ്കിലും ഐസക് ഗ്രൂപ്പിൻ്റെ കൂടെയാണ് പിണറായി വിജയൻ. പിണറായി ഐസക് വാക്യം ഉണ്ടായിരിക്കുന്നു, മറ്റേതായിരിക്കുന്നു, മറിച്ചതായിരിക്കുന്നു. നിങ്ങളെന്ന് പറഞ്ഞാൽ മനോരമ മാത്രമേ അപ്പോൾ ഇവിടുത്തെ പത്രങ്ങൾ ഞങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ വലതുപക്ഷ പത്രങ്ങൾ, അല്ലെങ്കിൽ കുറച്ചുകൂടെ അന്തസ്സായ ഭാഷയിൽ പറഞ്ഞാൽ ബൂർഷ പത്രം.
അല്ല അല്ല,
അത് അന്തസ്സായ ഭാഷയാണ്. ബൂർഷ എന്ന് പറഞ്ഞാൽ മോശപ്പെട്ട വാക്കാണെന്നാണ് ഇപ്പോൾ ധരിച്ചിരിക്കുന്നത്. ബൂർഷ എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്ത് ഫ്രഞ്ച് വിപ്ലവത്തെ കാലഘട്ടത്തിൽ വിപ്ലവം കൊണ്ടുവന്നൊരു വർഗ്ഗമായിട്ടാണ് മാർക്സ് അന്ന് പറഞ്ഞത്. പിന്നെ അവർ ചീത്തയായി പോയി, അധികാരം കിട്ടിയപ്പോൾ ചീത്തയായി പോയെന്നുള്ള വേറെ കാര്യം. ചീത്തയായി പോയവരെ പിന്നെ എടുത്ത് കളയുകയല്ലാതെ വേറെ വഴിയില്ല എന്ന് മാർക്സ് പറഞ്ഞു എന്നുള്ളത് ശരിയാണ്. പക്ഷേ ബൂർഷാസി വലിയ കണ്ടുപിടുത്തങ്ങളുടെയും ബുദ്ധിയുടെയും കലയുടെയും സാഹിത്യത്തിൻ്റെയും ആളുകളായിട്ടാണ് രാജവാഴ്ചയുടെ കീഴിൽ ഒരു എതിർശക്തിയായി പ്രത്യക്ഷപ്പെട്ടത് എന്ന് ഞാനിപ്പോൾ ഇവിടെ ഉന്നയിക്കുമ്പോൾ ബൂർഷ എന്ന് പറയുന്നത് ഒരു കാലത്തെ ഒരു അഭിമാനകരമായ വാക്കായിരുന്നു. അതുകൊണ്ട് ഞാൻ ആ അർത്ഥത്തിൽ പറയുകയാണ്, ഇവിടുത്തെ ബൂർഷ പത്രങ്ങൾ ഈ കഥകൾ ഉണ്ടാക്കിയപ്പോൾ അതനുസരിച്ച് നടന്നില്ല എന്ന് വന്നപ്പോൾ ഒരു പുതിയൊരു കഥ ഉണ്ടാക്കിയതാണ്.
ഓക്കെ. ഇപ്പോൾ സജി ചെറിയാൻ ചന്ദ്രബാബുവിനേക്കാൾ നല്ല ജില്ലാ സെക്രട്ടറി ആയിരിക്കുമോ?
അത് പ്രവർത്തനം കണ്ടാലേ പറയാൻ പറ്റും. മോശമാവേണ്ട കാര്യമില്ല. ചന്ദ്രബാബു മോശപ്പെട്ട ജില്ലാ സെക്രട്ടറിയാണെന്ന് ആര് പറഞ്ഞു? ആരും ഞങ്ങളാരും പറഞ്ഞിട്ടില്ല.
അല്ല, അങ്ങനെയെങ്കിലും അദ്ദേഹത്തിന് ഒരു ടേമും കൂടി എങ്കിലും കൊടുക്കാമായിരുന്നു.
അല്ല, നല്ലവർക്കെല്ലാം വീണ്ടും വീണ്ടും കൊടുക്കണമെന്ന് നിർബന്ധമില്ല. അത് സഹാക്കൾ തീരുമാനിക്കണ്ടേ, ഒരു ജില്ലാ കമ്മിറ്റി തീരുമാനിക്കണ്ടേ? അങ്ങനെ നല്ലവർക്കെല്ലാം വീണ്ടും വീണ്ടും കൊടുക്കണമെന്നുള്ളതൊന്നും അങ്ങനെയൊന്നുമില്ല. ഓരോ ഡിസ്ട്രിക്ട് കമ്മിറ്റിയും അവരാണ് തീരുമാനിക്കുന്നത്.
അപ്പൊ ചന്ദ്രബാബുവിന്റെ ഭാവി എന്താണ് ഇനി? ഭാവി
ചന്ദ്രബാബുവിന് ശോഭനമായൊരു ഭാവിയാണുള്ളത്.
അത് ഏത് തലത്തിലായിരിക്കും?
എല്ലാ തലത്തിലും അദ്ദേഹത്തിന് ശോഭനമായൊരു ഭാവിയാണ്.
അപ്പോൾ വ്യംഗ്യാർത്ഥത്തിലാണോ താങ്കൾ ഇത് പറയുന്നത്? താങ്കൾ ഒരുപാട് വായിക്കുകയൊക്കെ ചെയ്യുന്ന ആളായതുകൊണ്ട് ചോദിക്കുക.
വ്യംഗ്യാർത്ഥത്തിലാണോ ചോദിച്ചതെന്ന് എനിക്കറിയേണ്ടത്. വ്യംഗ്യാർത്ഥത്തിലല്ല ചോദിച്ചതെങ്കിൽ ശരിയായ അർത്ഥത്തിൽ തന്നെ ഞാൻ അങ്ങോട്ട് പറഞ്ഞു.
വ്യംഗ്യാർത്ഥത്തിലാണ് ചോദിച്ചതെങ്കിൽ
വ്യംഗ്യാർത്ഥത്തിലാണ് ചോദിച്ചതെങ്കിൽ വ്യംഗ്യാർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞത്.
ജി. സുധാകരനാണ് ആലപ്പുഴ ഏറ്റവും നല്ല LDF സ്ഥാനാർത്ഥി എന്ന് താങ്കൾ പറഞ്ഞതുപോലെ തന്നെ പലരും കരുതിയിരുന്നു. പക്ഷേ താങ്കൾ MLA ആയതുകൊണ്ട് മത്സരിക്കേണ്ട എന്ന് തീരുമാനിച്ചു. പക്ഷേ കഴിഞ്ഞ പാർട്ടി സംസ്ഥാന സമ്മേളനത്തിന് ശേഷം പാർട്ടി സെക്രട്ടേറിയറ്റിലേക്ക് താങ്കൾ വരുന്നില്ല എന്ന് താങ്കൾ സ്വയം ഒരു തീരുമാനമെടുത്തു. ഒരു പാർട്ടിയിൽ ആദ്യകാലം മുതൽ പ്രവർത്തിച്ചു തുടങ്ങുന്ന ഒരു സഖാവിൻ്റെ സ്വപ്നമാണ് വാസ്തവത്തിൽ സെക്രട്ടേറിയറ്റ് സ്ഥാനമൊക്കെ. എന്നിട്ടും അത് വേണ്ടെന്ന് വെച്ചത് എന്തുകൊണ്ടാണ്?
അല്ല, എനിക്ക് ഒരു സ്റ്റേറ്റ് സെക്രട്ടറി മെമ്പറായിട്ട് പ്രവർത്തിച്ചാൽ ഇപ്പോൾ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറായി പ്രവർത്തിക്കുന്നതിനേക്കാൾ മികച്ചൊരു പ്രവർത്തനം കാഴ്ചവെക്കാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
എനിക്ക് ആത്മവിശ്വാസമില്ല ആ കാര്യത്തിൽ. ഒരു സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറേക്കാൾ മികച്ച പ്രവർത്തനം, കാരണം സ്റ്റേറ്റ് കമ്മിറ്റിയിൽ 80 പേരോളം ഉണ്ട്, സെക്രട്ടേറിയറ്റിൽ 10 15 പേരേ വരും, 15 പേരേ ഉള്ളൂ. അപ്പോൾ അതിൽ നിന്ന് ആ 80 പേരിൽ നിന്നാണ് ഒരു 15 പേരെ അടങ്ങുന്ന ഒരു സെക്രട്ടേറിയറ്റിനെ തിരഞ്ഞെടുക്കുന്നപ്പം ഒരു സാധാരണ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറേക്കാൾ മികച്ചൊരു പ്രവർത്തനം കാഴ്ചവെക്കണം. അങ്ങനെ ഒരു പ്രവർത്തനം കാഴ്ചവെക്കാൻ എനിക്ക് കഴിയുമെന്ന് ആത്മവിശ്വാസമില്ലാത്തതുകൊണ്ടാണ് ഞാനത് വേണ്ടെന്ന് വെച്ചത്.
പക്ഷേ അതിൽ അത് പാർട്ടി പ്രവർത്തനത്തിൻ്റെ ഒരു പാരമ്പര്യം, അതിലെ സീനിയോറിറ്റി, അതൊക്കെ കണക്കിലെടുത്താണ് ഒരാൾ സെക്രട്ടേറിയറ്റ് സ്ഥാനത്ത് എത്തുന്നത്. പക്ഷേ അത് വേണ്ട എന്ന് പറയുമ്പോൾ അതിന് തക്കതായ ഒരു കാരണമുണ്ടാവേണ്ടേ?
കാരണം ഞാൻ ഈ കാരണമല്ല, എനിക്കൊന്നുമില്ല. പാർട്ടിയിൽ സീനിയോറിറ്റി ഉള്ളവർ മാത്രമല്ലല്ലോ സെക്രട്ടേറിയറ്റിലും PBയിലും CCയിലും വരുന്നത്, അല്ലാതെ വരാമല്ലോ.
അപ്പോൾ അതാണോ താങ്കളുടെ പ്രശ്നം? താങ്കളെക്കാൾ ജൂനിയറായ ആളുകൾ അവിടെ വന്നതുകൊണ്ടാണോ താങ്കൾ പ്രതിഷേധിച്ചാണോ അത് വേണ്ടെന്ന് വെച്ചത്?
എൻ്റെ പ്രശ്നം അതല്ല, എൻ്റെ പ്രശ്നം അതല്ല. ഞാൻ പറഞ്ഞത് സീനിയേഴ്സ് എല്ലാം വരണം എന്നില്ലെന്നാണ് ഞാൻ പറഞ്ഞത്.
സീനിയേഴ്സ് വരണമെന്നില്ല, പക്ഷെ സീനിയേഴ്സ് വന്നുകൂടുന്നുമില്ല.
ഞാൻ അതാ പറഞ്ഞത്.
പക്ഷെ സീനിയേഴ്സ് വന്നുകൂടുന്നുമില്ല.
സീനിയോറിറ്റി ഉള്ളവർ ഒരുപാട് വരാറുണ്ട്. അതുകൊണ്ട് സീനിയോറിറ്റി ഉള്ളവരെല്ലാം അവിടെ വരണമെന്നുമില്ല. സീനിയോറിറ്റി കുറച്ച് കുറഞ്ഞാലും വരാമെന്നും ഉണ്ട്. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ഇഷ്ടം നോക്കുക. ഇന്ത്യയിലെ അതാണ് CPM അതാണ്. ഇപ്പം ഞാൻ പറയുകയാണ്, സോ PK ചന്ദ്രാനന്ദനല്ലേ ഇപ്പോൾ ആലപ്പുഴയിൽ VSM PKCയിലെ ഏറ്റവും സീനിയേഴ്സ് ആയിരുന്നത്. PKC ഭരിച്ചു. PKC എന്തേ കേന്ദ്ര കമ്മിറ്റിയിലും BBയിലും വന്നില്ലല്ലോ. അദ്ദേഹത്തിന് യാതൊരു പരാതി ഉണ്ടായിരുന്നല്ലോ. C Kannan അദ്ദേഹം സെക്രട്ടേറിയറ്റ് ഒരിക്കൽ പോലും വന്നിട്ടില്ല. പിന്നല്ലേ മറ്റു കാര്യങ്ങൾ. AB Kunhambu, ഇങ്ങനെ എത്രയോ ആളുകളുടെ പേര് പറയാൻ പറ്റും.
താങ്കളെക്കാൾ പാർട്ടിയിൽ വളരെ ജൂനിയറായ തോമസ് ഐസക്കിനെ പോലെ ഒരാൾ കേന്ദ്ര കമ്മിറ്റിയിൽ എത്തിയതിനു ശേഷവും താങ്കൾക്ക് സെക്രട്ടറി സ്ഥാനം നിഷേധിക്കപ്പെട്ട ഒരു സാഹചര്യം മുമ്പുണ്ടായിരുന്നു. അതുകൊണ്ടാണോ താങ്കൾ ഒരു പ്രതിഷേധ സൂചകം എന്ന നിലയിൽ ഇത് വേണ്ടെന്ന് വെച്ചത്?
എനിക്ക് നിഷേധിക്കുക, എനിക്കായിട്ടൊന്നും ഇവിടെ പദവി ഉണ്ടാക്കി ഒരു പാർട്ടി സഖാവിന് വേണ്ടി ഒരു പോസ്റ്റും ഈ പാർട്ടി ഒരിടത്ത് റിസർവ് ചെയ്യുന്നില്ല. സുധാകരന് വേണ്ടി ഒരു പോസ്റ്റ് അത് തന്നില്ല. അങ്ങനത്തെ പ്രശ്നം ഒതുക്കുന്നില്ല. തോമസ് ഐസക്കിനെ സ്റ്റേറ്റ് കമ്മിറ്റിയും സെക്രട്ടേറിയറ്റിലും സെൻട്രൽ കമ്മിറ്റിയിലും ഒക്കെ എടുത്തു. അദ്ദേഹം പ്രവർത്തിക്കട്ടെ, അതിനെന്താ? അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം പാർട്ടിക്ക് അത് ഗുണകരമായി ഭവിക്കട്ടെ, അദ്ദേഹം ഇനിയും പ്രവർത്തിക്കട്ടെ. അതിനിപ്പോൾ എനിക്ക് തർക്കമുണ്ടായിരുന്നു, ഞാനവിടെ ഉന്നയിച്ചാലല്ലോ, എനിക്ക് തർക്കമില്ലല്ലോ കാര്യത്തിൽ.
അല്ല, അങ്ങനെ തർക്കം ഉന്നയിക്കാവുന്ന ഒരു സംഘടനാ രീതി അല്ലല്ലോ ഈ പാർട്ടിക്കുള്ളത്.
ഓ, തർക്കം ഉന്നയിക്കാമല്ലോ, ആര് പറഞ്ഞു നോക്കത്തില്ലെന്ന്?
ആളുകളെക്കുറിച്ച് തർക്കം ഉന്നയിക്കാൻ പറ്റുമോ?
ഏത് കേഡറിനെ പറ്റി ഉന്നയിക്കാം. സംഘടനാപരമായും രാഷ്ട്രീയമായും ആശയപരമായും ഏത് തർക്കവും ഞാൻ ഒരു തർക്കം ഉന്നയിച്ചിട്ടില്ലല്ലോ ഇതുവരെ.
എല്ലാ തർക്കങ്ങളും നമ്മൾ പുറത്ത് ഉന്നയിച്ചു എന്ന് വരില്ല. പക്ഷെ താങ്കളുടെ മനസ്സിൽ തന്നെ ചില തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ടാവാം. അതിലൊന്നാണോ ഇത്?
ഉണ്ടാവാം എന്ന് നിങ്ങൾ കരുതുന്നു അല്ലേ? അപ്പം ഞാൻ അങ്ങനെ ഇല്ലാതെ പറഞ്ഞാലും നിങ്ങളത് കരുതുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് ഞാൻ കൂടുതൽ വ്യയം ചെയ്യുന്നില്ല കാര്യത്തിൽ.
താങ്കൾ തന്നെ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ആലപ്പുഴ ജില്ലയിലെ പാർട്ടിയെക്കുറിച്ചുള്ള ഏത് ചർച്ചയിലും g. Sudhakaran, Thomas Isaac എന്നീ രണ്ട് പേരുകൾ വരും. തോമസ് ഐസക്കുമായി താങ്കൾക്ക് എന്തോ വലിയ പ്രശ്നമുണ്ട് എന്നാണ് എല്ലാവരും വിചാരിക്കുന്നത്. എന്താണ് ആ പ്രശ്നം?
ഒരു ആനമുട്ട പ്രശ്നം, ഒരു ആനമുട്ട എന്ന് പറയുന്നത് നമ്മൾ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ കഥാപാത്രം പറയുന്ന പോലെ ഒരു വലിയ ആനമുട്ട. എന്ത് പ്രശ്നം? തോമസ് ഐസക് ആലപ്പുഴ വന്നിട്ട് എത്ര കാലമായി? ഇവിടെ MLA ആവുന്ന സമയത്തല്ലേ ഇവിടെ വന്നിട്ടുള്ളൂ. MLA സ്ഥാനാർത്ഥിയാവാനാണ് ഇവിടെ വന്നത്.
അതെ
അദ്ദേഹത്തിന് മൂന്നാമത്തെ ടേമല്ലേ. അപ്പോൾ ഈ 10 4 14 വർഷം മുമ്പ് സ്ഥാനാർത്ഥിയാവാനാണ് ഇവിടെ വന്നത്. സ്ഥാനാർത്ഥിയാവാൻ വേണ്ടി അദ്ദേഹം തീരുമാനിച്ച് അദ്ദേഹം ആദ്യം വന്ന എൻ്റെ വീട്ടിലാണ്. തിരുവനന്തപുരത്ത് വരുന്ന വഴി നാഷണൽ ഹൈവേയിൽ അടുത്ത് വീടുള്ള ഒരേ ഒരാൾ ഞാനാണല്ലോ cpm നേതാക്കന്മാരുടെ പ്രവർത്തകരുടെ കൂട്ടത്തിൽ. അപ്പോൾ അവിടെ വന്നു, ഞങ്ങൾ സംസാരിച്ചു. മാരാരിക്കുളത്ത് ആദ്യം പോകേണ്ട സ്ഥലമൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു. ലോക്കൽ കമ്മിറ്റി ഓഫീസുകളെ, CPIയുടെ ഓഫീസുകളെ, അതുപോലെ തന്നെ എക്സാക്ഷുകൾ എല്ലാം ഞാൻ പറഞ്ഞ അദ്ദേഹം ചെയ്തു. അദ്ദേഹം വന്ന് ജയിച്ചു. ഞാനന്ന് അമ്പലപ്പുഴ മത്സരിച്ച് 126 വോട്ടിന് ഞാൻ തോറ്റു. കാരണം CPI എനിക്ക് വോട്ട് ചെയ്തത് അറിയാമല്ലോ. CPIയുടെ 10-10,000 വോട്ടുണ്ടെന്ന് അവർ മൊത്തം ദിനകരനാണ് കൊടുത്തത്. അവിടെ ഒരു സഖാവ് കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ടുള്ള മോഹനൻ ഒരു വളരെ ദാരുണമായി അദ്ദേഹത്തെ കൊല ചെയ്തു. നമുക്കാർക്കും ഒരു പങ്കുള്ള കാര്യമല്ലെങ്കിലും അതിനൊരു പ്രതികാരം വീട്ടിയത് നമുക്ക് വോട്ട് ചെയ്യാതെയാണ്. ഞങ്ങളിപ്പുറത്ത് റോസോ പുനസ ജയിപ്പിച്ചു കൊടുത്തു, അത് വേറെ കാര്യം. പക്ഷേ അവരെനിക്ക് വോട്ട് ചെയ്തില്ല. ആ ഒറ്റ കാരണത്താണ് ഞാൻ തോന്നില്ല. ഞാനൊരു 10-10,000 വോട്ടിനവിടെ ജയിക്കുമായിരുന്നു. അപ്പോഴേ എനിക്ക് യാതൊരു പ്രയാസം ഉണ്ടായില്ല. ഐസക് അസംബ്ലി പോയി എല്ലാ ഉപദേശവും പറഞ്ഞു കൊടുത്താൽ ഞാൻ വീട്ടിലിരുന്നു. ഏത് എനിക്കതിലൊന്നും ഒരു പ്രശ്നം. അപ്പം അന്നാണ് ഐസക് വരുന്നത്. ഐസക് ഇവിടുത്തെ സംഘടനാ പ്രവർത്തനത്തിനൊന്നും പങ്കെടുത്ത് അല്ല വന്നു. അദ്ദേഹം ഗവേഷണ കേന്ദ്രത്തിലായിരുന്നു, ഗവേഷകനായിരുന്നു, ബുദ്ധിജീവിയായിരുന്നു. അവിടെ അദ്ദേഹം SFIയുടെ ഒരു സംസ്ഥാന പ്രസിഡന്റായിരുന്നു ഒരു വർഷം. ഞങ്ങളൊക്കെ അങ്ങനെയൊക്കെയുള്ള അദ്ദേഹത്തിന് ഇടതുപക്ഷ പ്രവർത്തനം കണക്കിലെടുത്ത് അദ്ദേഹത്തെ നേരിട്ട് സ്റ്റേറ്റ് കമ്മിറ്റിയൊക്കെ എടുത്താൽ എന്താ തെറ്റ്?
അതെ,
ഞങ്ങളെല്ലാം ഉണ്ടാക്കാൻ പറ്റില്ല, ഞങ്ങളെല്ലാം അനുകൂലിച്ചല്ലേ, അതിനെന്താ തെറ്റ്?
അതിനുശേഷം അദ്ദേഹം സെക്രട്ടേറിയറ്റിൽ വന്നു, കേന്ദ്ര കമ്മിറ്റിയിൽ വന്നു, പാർലമെന്ററി രംഗത്ത് അദ്ദേഹം ഫിനാൻസ് മിനിസ്റ്ററായി.
വരട്ടെ വരട്ടെ വരട്ടെ, ഇനിയും വന്നുകൊണ്ടേ ഇരിക്കട്ടെ, എന്താ കുറ്റം?
അല്ല, അതിൽ ഒരു കുറ്റവും ഇല്ല എന്ന് പറയുന്നത് 100%.
എന്ത് കുറ്റമാണ് ഇങ്ങനെ വന്നതിൽ? പാർട്ടി തീരുമാനിച്ചു, പാർട്ടി സമ്മേളനങ്ങളില്ലേ എടുത്തത്? ഞങ്ങളാരും അതിനെ എതിർത്തില്ലല്ലോ. അവിടെ എതിർത്തെങ്കിൽ ഒരു തരത്തിൽ വലിയ വിഭാഗീയത ഈ പാർട്ടിയിലുണ്ടെന്ന് നിങ്ങളെ പ്രചരിപ്പിക്കുമ്പോൾ അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ അവിടെ എതിർക്കണ്ടേ? അതില്ല, ഞങ്ങൾ എതിർത്തില്ലല്ലോ.
ഇപ്പോൾ പിണറായി വിജയൻ്റെ ഏറ്റവും അടുത്ത് പ്രവർത്തിച്ചിരുന്ന തോമസ് ഐസക്ക് ഒരു ഘട്ടത്തിൽ ആലപ്പുഴ ജില്ലയിലെങ്കിലും VS-നോട് കുറച്ച് അനുഭാവം പുലർത്തുകയും ഒരു VS Isaac group ഉണ്ടാവുകയും ചെയ്തു എന്ന് മാധ്യമങ്ങളിലൊക്കെ വന്നതാണ്, ഞങ്ങൾക്കൊക്കെ അറിവുള്ളതാണ്. വീണ്ടും പിണറായി വിജയനുമായി ഐസക് അടുത്തപ്പോഴുണ്ടായ പ്രശ്നമാണോ താങ്കൾക്കിപ്പോൾ?
ഇതാണ് നമ്മുടെ വലതുപക്ഷ മാധ്യമങ്ങൾക്കുള്ള ഒരു പ്രശ്നം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധേയനായ ഒരു മാധ്യമ അവതാരകനാണ് നിങ്ങൾ. ഏറ്റവും ശ്രദ്ധേയനായ മുന്നണിയിൽ നിൽക്കുന്ന ഏതാനും ആളുകളുടെ മുന്നണിയിലാണ് നിങ്ങൾ. നിങ്ങൾ പോലും ഇങ്ങനെയാണ് ഇത് അവതരിപ്പിക്കുക. അത് ഈ വലതുപക്ഷ പിന്നെ മാധ്യമ പ്രവർത്തനത്തിൻ്റെ ഒരു രീതിയായിട്ട് ഞാൻ മനസ്സിലാക്കുകയാണ്. അതങ്ങനെ ചെയ്യാതിരിക്കാൻ പറ്റില്ല നിങ്ങൾക്ക്. എന്താ VS Pinarayi, Alappuzha G. Sudhakaran, പിന്നെ തോമസ് ഐസക്ക്, അവിടെ ഐസക്ക് VS അടുത്തിരിക്കുന്നു, ഐസക്ക് പിണറായിയുടെ അടുത്തിരിക്കുന്നു. ഇത് എന്താണ് ഈ പറയുന്നതിൻ്റെ അർത്ഥം? ഇവരെല്ലാം ഞങ്ങളെല്ലാം അടുത്ത് തന്നെ ഇരിക്കുന്നത്. ചിലപ്പോൾ അകന്നും ദൂരമാറിയിരിക്കും, കാരണം അവിടെ സീറ്റ് കിട്ടാത്തത് കൊണ്ട്. ഞാനാണ് ജില്ലാ സമ്മേളനത്തിന് ഫോട്ടോ പത്രത്തിൽ വന്നതുകൊണ്ട് എനിക്ക് ഒളിച്ചു വെക്കാനൊക്കത്തില്ലല്ലോ. ഞാൻ ഏറ്റവും പുറകെ നിലയിൽ അവിടെ വലിയൊരു ഫാനിൻ്റെ ആ തണലിലാണ് ഞാനിരുന്നത്. എന്നെ ആരും കാണത്തില്ല.
അതെ
പിണറായി സാബ് 2-3 തവണ വന്നിട്ട് സുധാകരനെ കൂടെ മാറി, സുധാകരനെ ആരും കാണാം. ഞാൻ പറഞ്ഞു ഞാനിവിടെ ഇരുന്നോളാം.
ഐസക്കാണ് നേരെ ഫ്രണ്ടിലാണ്. അപ്പോൾ നിങ്ങൾക്ക് പറയാം ഞാൻ ഏറ്റവും പുറകെ പോയിരുന്ന്. എന്നിട്ട് നിങ്ങൾ പറയുകയാണ് ഞാനാണ് സമ്മേളനം നിയന്ത്രിച്ചത്.
അല്ല, അങ്ങനെ പിന്നിലിരിക്കേണ്ട ആൾ,
ഞാൻ പറഞ്ഞ ഏറ്റവും പുറകിലിരുന്ന ഞാൻ പറഞ്ഞിടത്തേക്കാണ് സമ്മേളനം വന്നതാണ്. ഇതിങ്ങനെ എന്താ ഇതർത്ഥം?
അങ്ങനെ ഏറ്റവും പിന്നിലിരിക്കേണ്ട ആളാണോ g. Sudhakaran?
അല്ല, അവിടെ നല്ല സുഖമായിരിക്കാൻ, അവിടെ എല്ലാം ഇരിക്കാം.
അപ്പൊ എന്നും അങ്ങനെ ആ സുഖം അനുഭവിക്കാൻ തന്നെയാണോ താങ്കൾ?
അല്ല, ഇവിടെ എല്ലാം ഇരിക്കാം, അങ്ങനെ കുഴപ്പമില്ല.
അല്ല, അങ്ങനെ പിന്നിലിരിക്കുന്നതിന് സുഖം എന്നും അനുഭവിക്കാൻ തന്നെയാണോ താങ്കൾ തീരുമാനിച്ചിരിക്കുന്നത്?
ഏത് പിന്നിലിരിക്കുന്നതിൻ്റെ അത് അവിടെ ഒരു സമ്മേളനമാകുമ്പോൾ സ്വസ്ഥമായിട്ട് അവിടെ ഇരിക്കാം, എല്ലാം കണ്ടും കേട്ടും നമുക്കവിടെ ഇരിക്കാം എന്നേ പറഞ്ഞ അർത്ഥമുള്ളൂ.
അല്ല, എന്ന് വെച്ചാൽ പാർട്ടി സംസ്ഥാന സമ്മേളനത്തിന് ശേഷം പാർട്ടി സെക്രട്ടേറിയറ്റിലേക്ക് വീണ്ടും നോമിനേഷൻ ഉണ്ടായാൽ, തെരഞ്ഞെടുക്കപ്പെട്ടാൽ താങ്കളെ നിരസിക്കുമോ എന്നാണ് എനിക്കറിയേണ്ടത്.
അല്ല, അതേപ്പറ്റിയൊന്നും ഇപ്പോൾ പാർട്ടി ആലോചിക്കാത്ത കാര്യം പറയാൻ പറ്റില്ല.
താങ്കൾ ആലോചിച്ചിട്ടുണ്ടാവുമല്ലോ.
ആലോചിക്കാത്ത കാര്യത്തെപ്പറ്റി നിരസിക്കുമെന്ന് ചോദിച്ചിട്ട് കാര്യമില്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല, അതിപ്പോൾ നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല.
ആലപ്പുഴയിൽ അടുത്ത മാസം നടക്കാനിരിക്കുന്നത് പാർട്ടിയുടെ ചരിത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു സംസ്ഥാന സമ്മേളനമാണ്.
തീർച്ചയായിട്ടും
പിണറായി വിജയൻ പടിയിറങ്ങുകയാണ് സെക്രട്ടറി സ്ഥാനത്ത് നിന്ന്. അദ്ദേഹത്തെ താങ്കൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? അതിന് പറ്റിയൊരു സമയമാണല്ലോ ഇപ്പോൾ.
അദ്ദേഹം പടിയിറങ്ങുന്നില്ല, അദ്ദേഹം പടികൾ കയറുകയാണ്.
എങ്ങോട്ടായിരിക്കും ആ കയറ്റം?
പാർട്ടിയുടെ പൂർണ്ണമായ മനസ്സും പേറി, പാർട്ടിയുടെ പൂർണ്ണമായ പിന്തുണയോടുകൂടി അദ്ദേഹം പാർട്ടി നേതൃത്വത്തിലേക്ക് കയറി കയറി വരികയാണ്.
g. Sudhakaran എന്ന് പറയുന്ന സഖാവിന് 100% ദഹിക്കുന്ന രീതികളാണോ ഇപ്പോഴത്തെ പാർട്ടി പ്രവർത്തനത്തിൻ്റേത്?
100% നയിക്കുന്നില്ല. അത് പോളിറ്റ് ബ്യൂറോയ്ക്ക് പോലും നയിക്കുന്നില്ല എന്ന് നമ്മുടെ രേഖ പറയുന്നുണ്ട്. ഞങ്ങളുടെ പാർട്ടി പാടില്ലാത്ത ഒരുപാട് വൃത്തികേടുകൾ നടക്കുന്നു, ഞങ്ങളതിനെ എതിർത്തുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ പ്ലീനം ചേർന്നിട്ട് അതിനെയൊക്കെ ഒഴിവാക്കണമെന്ന് പറയും. മുഹൂർത്തങ്ങൾ ഒരുപാട് കാര്യമുണ്ട്. അതൊന്നും എനിക്ക് പിടിക്കുന്ന കാര്യമല്ല. ഞാനത് ചെയ്യുന്നില്ല എന്നുള്ളതാണ് എൻ്റെ പ്രശ്നം. ഞാനതൊന്നും ചെയ്തുകൊണ്ട് അതിനെ എതിർക്കുകയല്ല, ഞാനത് ചെയ്യാതെ അത്തരം എതിർക്കുമ്പോഴാണ് വിശ്വാസ്യത കൂടിയിരിക്കും.
ഓക്കെ, ഒരു പാർട്ടി കേഡറിന് തീരെ നിരക്കാത്ത ചില കാര്യങ്ങൾ സംഭവിക്കുന്നുവെന്ന് താങ്കൾ തന്നെ സൂചിപ്പിച്ചു. ഇപ്പോൾ ആലപ്പുഴയിൽ ഉണ്ടായതാണ് പി കൃഷ്ണപിള്ള സ്മാരകത്തിന് എതിരായിട്ടുള്ള ആക്രമണം. അതിനെതിരെ പാർട്ടി ആദ്യം തന്നെ കാര്യമായി ഒന്നും പ്രതിഷേധിച്ചില്ല. ഈ പാർട്ടിക്കുള്ളിലുള്ള ചില ആളുകൾ ഉൾപ്പെട്ടു എന്ന വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു അത്.
ഒരിക്കലും ഞങ്ങൾ പ്രതിഷേധിച്ചു. ഞങ്ങൾ അത് ആ അറിഞ്ഞ മാത്രം തന്നെ ജില്ലയോട് ആ ഹർത്താൽ നടത്തി, ഞങ്ങൾ സമ്മേളനം നടത്തി, ഞങ്ങളിവിടെ കലക്ട്രേറ്റിലേക്കും SP ഓഫീസിലേക്കും മാർച്ച് നടത്തി, ഒരുപാട് സ്റ്റേറ്റ്മെൻറ്റുകൾ കൊടുത്ത് ഞങ്ങൾ പ്രതിഷേധിച്ചു. പിന്നെ ഞങ്ങൾ മുഖ്യമന്ത്രിയെ കല്ലെറിയാനും പോലീസ് മന്ത്രിയെ കല്ലെറിയാനും ഒന്നും പോയില്ല എന്നുള്ളത് ശരിയാണ്. കാരണം അത് വളരെ സൂക്ഷ്മമായി നിരീക്ഷിച്ച് കണ്ടെത്തേണ്ട ഒരു കാര്യമായിരുന്നു. അപ്പം തന്നെ DCC president ഇത് CPM-കാരാണെന്ന് പറഞ്ഞു. ഞങ്ങൾ DCC പ്രസിഡന്റിനോട് ഞങ്ങൾ ചണ്ടക്കൊന്നും പോയില്ല, അത് അന്വേഷണത്തിൽ തെളിയുമെന്നാണ് പിണറായി പറഞ്ഞത്. അന്വേഷണത്തിൽ തെളിവ് വന്നപ്പോൾ ഏതാണ്ട് CPIM മെമ്പർമാരുണ്ട്, അവരെ അപ്പം തന്നെ പാർട്ടി പുറത്താക്കി.
ഓക്കെ,
പുറത്താക്കിയതിനെ പറ്റിയായി പിന്നെ ചർച്ച, തർക്കം. അത് ഞങ്ങൾ മറുപടി പറഞ്ഞു, പുറത്താക്കിയില്ലായിരുന്നെങ്കിൽ ഇവരെ ഞങ്ങൾ സംരക്ഷിക്കുകയാണ് എന്ന ആരോപണമായിരിക്കും ഉന്നയിക്കുക. ഇപ്പം അത് ഉന്നയിക്കാൻ പറ്റില്ല, ഞങ്ങളവരെ പുറത്താക്കി.
കോടതിയിൽ കൊടുത്ത കുറ്റപത്രത്തിൽ പേരുള്ളതുകൊണ്ട് മാത്രം ഇവിടെ പാർട്ടി അവരെ പുറത്താക്കിയെങ്കിൽ TP Chandrasekharan വധത്തിൽ ഉൾപ്പെടെ അതല്ലായിരുന്നല്ലോ പാർട്ടിയുടെ സമീപനം.
അത് രണ്ട് കാര്യമാണ്.
ഇപ്പൊ പി മോഹനെ കുഞ്ഞനന്ദനെ ഒന്നും പാർട്ടി പുറത്താക്കാനായിട്ട് വിസമ്മതിക്കല്ലേ ചെയ്തത്?
അത് കാരണം അതിന് കാരണം അദ്ദേഹത്തെ കൊന്നത് ഇവരല്ല എന്ന് പാർട്ടിക്ക് വിശ്വാസമുണ്ടതുകൊണ്ട്.
അപ്പൊ ഇവിടെ മാത്രം എന്താണത്? പാർട്ടി എന്തായാലും ആലോചിച്ചൊരു കാര്യത്തിൽ തീരുമാനമെടുക്കുന്നു, അവരെ പുറത്താക്കുന്നു. എന്നിട്ട് ആ നിലപാടിനെതിരെ പരസ്യമായി VS പോലൊരു നേതാവ് രംഗത്ത് വന്നത് ശരിയായോ?
അല്ല, VS പല സന്ദർഭങ്ങളിലും പാർട്ടി എടുക്കുന്ന നിലപാടിനെതിരെ പലപ്പോഴും പ്രതികരിച്ചിട്ടുണ്ട്, പുതിയ കാര്യമൊന്നുമല്ല. അത് പലതും പാർട്ടി അത് സീരിയസ് ആയി എടുത്തിട്ടില്ല. VS അങ്ങനെ പറയുന്നു, ആയിക്കോട്ടെ, നമ്മളതിനോട് യോജിക്കുന്നില്ല എന്ന് പറഞ്ഞ പോലെ VS ഇക്കാര്യത്തിൽ വ്യത്യസ്തമായ സ്വതന്ത്രമായ നിലപാടെടുത്തു. ആ നിലപാട് ശരിയല്ലെന്നും അങ്ങനെ നിലപാടെടുക്കാൻ പാടില്ലായെന്നും പാർട്ടി പറഞ്ഞിട്ടുണ്ട്. അതിനപ്പുറം VSുമായി ഇക്കാര്യത്തിൽ ഏറ്റുമുട്ടലും ചണ്ടയ്ക്കൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല, ഞങ്ങൾ പോകുന്നില്ല.
അല്ല, ഇക്കാര്യത്തിൽ ഇപ്പൊ ആലപ്പുഴയിലെ കാര്യം ഏറ്റവും നന്നായി അറിയാവുന്ന താങ്കൾക്കാണ്. ഇക്കാര്യത്തിൽ പാർട്ടി എടുത്ത നിലപാടാണോ VS എടുത്ത നിലപാടാണോ പാർട്ടിക്ക് ഗുണകരം?
അല്ല, പാർട്ടി എടുത്ത നിലപാടാണ് 100% ശരി, അതാണ്, അതിൽ യാതൊരു സംശയവുമില്ല.
എന്തുകൊണ്ടാണ് പാർട്ടി എടുത്ത നിലപാട് 100% ശരിയാവുന്നത്?
ശരിയാവുന്നത് മറ്റൊരു നിഗമനത്തിലെത്താൻ ഞങ്ങൾക്ക് യാതൊരു സാഹചര്യ തെളിവും ലഭിക്കുന്നില്ല. എന്ന് പറഞ്ഞാൽ പോലീസിൻ്റെ ക്രൈംബ്രാഞ്ചിൻ്റെ റിപ്പോർട്ടിൽ ഇത് വന്നിരിക്കുകയാണ്. ഇത് പാർട്ടിയുടെ സമുന്നതനായ മഹാനായ സ്ഥാപക നേതാവിൻ്റെ പ്രതിമയെ തകർത്ത കാര്യമാണ്. ഒരു UDFിൻ്റെയോ അല്ലെങ്കിൽ CPM എതിർക്കുന്ന ഒരു പാർട്ടിയുടെയോ നേതാവ് കൊല്ലപ്പെടുകയും ആ നേതാവിനെ കൊന്നത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഇന്നാരാണെന്ന് പറയുകയും ചെയ്യുമ്പോൾ അവരല്ല എന്ന് പാർട്ടി നിശ്ചയിക്കുന്ന പോലെ അല്ല ഇത്. വ്യത്യാസമുണ്ട് ഇതിന്. ഈ വ്യത്യാസം ഉണ്ടെന്ന് അറിഞ്ഞിട്ടും മാധ്യമങ്ങൾ തമ്മിൽ ഇത് കൂട്ടിക്കുഴക്കേണ്ട കാര്യമില്ല. ചന്ദ്രശേഖരൻ്റെയും ഇത് വേണ്ട. ചന്ദ്രശേഖരൻ്റെ കൊലക്കേസിൽ പാർട്ടിയുടെ സഖാക്കളെ കൊടുക്കുകയാണ്. അത് ശരിയായിരുന്നു ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ സഖാക്കളെ ഒറ്റ കൊടുക്കുകയല്ലേ. ഇതല്ല, സഖാവ് കൃഷ്ണപിള്ളയുടെ പ്രതിമയാണ്, ചന്ദ്രശേഖരൻ്റെ പ്രതിമയല്ല. കൃഷ്ണപിള്ള സാഹിബിൻ്റെ പ്രതിമ തകർക്കുമ്പോൾ ആ പ്രതിമ തകർത്തവർ ഇന്നാരിന്നാരാണെന്ന് പോലീസ് അന്വേഷണം നടത്തി ഒരു നിഗമനത്തിൽ എത്തുമ്പോൾ അവരല്ല വേറൊരു കൂട്ടരാകുമെന്ന് പറയാൻ ഞങ്ങൾക്കാവില്ല. അതുകൊണ്ട് ഏറ്റവും ബുദ്ധിപരവും ഏറ്റവും പ്രായോഗികവും ഏറ്റവും ശരിയുമായ ഒരു തീരുമാനമെടുത്തു. കേരളീയ സമൂഹം ആ തീരുമാനത്തിൽ പൂർണ്ണ സംതൃപ്തരാണെന്നുള്ളത് കൊണ്ട് ഒരു വിമർശനവും വന്നിട്ടില്ല പൊതു സമൂഹത്തിൽ നിന്ന്.
ഒരു നേതാവെന്ന നിലയിൽ താങ്കളെ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ VSന് ഒരു പങ്കുണ്ട്.
തീർച്ചയായിട്ടും
ആ VSനോട് താങ്കൾക്ക് പറഞ്ഞു കൊടുത്തുകൂടെ ഇത് ഇങ്ങനൊരു നിലപാട് പാടില്ല എന്ന്?
ഞാൻ പറയാവുന്ന രൂപത്തിൽ നേരിട്ട് പറഞ്ഞില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ ചെവിയിലെത്തക്ക രൂപത്തിൽ ഉത്തരവാദിത്തപ്പെട്ട 4 പേരോട് പറഞ്ഞിട്ടുണ്ട്. അത്രയും ഇപ്പം ഞാൻ പറയുന്നുള്ളൂ. അദ്ദേഹവുമായിട്ട് നിരന്തരം അടുത്ത് പെരുമാറുന്ന 4 പേരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവരെല്ലാവരും പറഞ്ഞു VS അങ്ങനെ വിശ്വസിക്കുന്നു, അതപ്പം ഇപ്പം മാറ്റി പറയാൻ പറ്റില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ നിലപാടെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാനൊന്നും പറയാൻ പോയിട്ടില്ല, ഞാൻ നേരിട്ട് പറഞ്ഞിട്ടില്ല.
സ്വാഭാവികമായ ഒരു സംശയം കൂടി ഞാൻ ഉന്നയിക്കട്ടെ. ജി. സുധാകരൻ്റെ അത്രയും സീനിയോറിറ്റിയും പ്രവർത്തന പരിചയവും ഉള്ള ഒരു നേതാവ് എത്തേണ്ട ഒരു പദവിയിൽ, പാർട്ടിയുടെ കാര്യമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, താങ്കൾ എത്തിയില്ല എന്ന് താങ്കൾ വിശ്വസിക്കുന്നില്ലായിരിക്കാം.
ഇല്ല,
പക്ഷെ അങ്ങനെ വിശ്വസിക്കുന്ന പലരും ഉണ്ടെങ്കിൽ അവരോട് താങ്കൾക്ക് എന്താ പറയാനുള്ളത്?
ഉണ്ടാവും. അവരോട് എനിക്ക് പറയാനുള്ളത് ഞാൻ വിശ്വസിക്കുന്നത് പോലെ അവരും വിശ്വസിക്കുക എന്നുള്ളതാണ്.
അതത്ര എളുപ്പമാണോ?
അല്ല, എളുപ്പമാണല്ലോ എന്നുള്ളത് എനിക്ക് പറയാൻ പറ്റുന്നത് അതാണ്. ഞാൻ എന്നെപ്പറ്റി വിശ്വസിക്കുന്നത് പോലെ നിങ്ങൾ എന്നെപ്പറ്റി വിശ്വസിക്കുക.
കോൺഗ്രസ് പോലുള്ള പാർട്ടികളിൽ ഒരു നേതാവിനോട് അടുത്ത് നിന്നാൽ പ്രൊമോഷൻ കിട്ടും പലർക്കും, അർഹിക്കാത്തവർക്ക് പോലും.
അത് കിട്ടും.
അങ്ങനെ ഒരു ശൈലി ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും വന്നിട്ടുണ്ട് എന്ന് പറയുമോ?
ഇല്ല ഇല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ആ ശൈലി ഇല്ല, അതാരും അംഗീകരിക്കില്ല, ആ ശൈലി കൊണ്ടുവരാൻ സമ്മതിക്കില്ല.
അങ്ങനെ ഉണ്ടായിട്ടില്ല എന്ന് താങ്കൾക്ക് ഉറപ്പുണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെ ഏതെങ്കിലും സമയത്തൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം അവരെല്ലാം പോയിട്ടുണ്ട് അതിനകത്തുനിന്ന്. ആ വടവൃക്ഷങ്ങളെല്ലാം താഴെ വീണിട്ടുണ്ട്.
അപ്പോഴും ജി. സുധാകരൻ നിലനിൽക്കും എന്നൊരു
ഞാനിവിടെ തന്നെ നിലനിന്നു, ഞാൻ അന്നും ഇന്നും നിലനിൽക്കുകയാണ്. അതല്ലേ ഞാൻ പറയുന്നത്.
അതൊരു ആത്മവിശ്വാസമാണോ അഹങ്കാരമാണോ?
ആത്മവിശ്വാസമല്ല, എനിക്ക് ആത്മവിശ്വാസമാണ്, അമിത വിശ്വാസമല്ല. ആത്മവിശ്വാസം വേണമല്ലോ. അഹങ്കാരം എന്ന പ്രശ്നം എന്നെ സംബന്ധിച്ചില്ല, എനിക്കങ്ങനെ പ്രശ്നമില്ല, എനിക്കങ്ങനെ പ്രശ്നമില്ല. പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുന്നത് പോലെ ആ സ്ഥാനം കിട്ടിയില്ലല്ലോ, അഹം ഉണരും, ഞാൻ എന്ന ബോധം എനിക്കതില്ല.
എനിക്കതില്ലാത്ത എന്തുകൊണ്ടാണെന്ന് എല്ലാവരും അത്ഭുതപ്പെടുന്നത് അല്ലേ? അത്ഭുതപ്പെടേണ്ട, അങ്ങനെയാണ് വേണ്ടത്.
അപ്പോൾ ഞാനെന്ന ഭാവം ഇല്ലാത്തത് കൊണ്ട് വല്ല പ്രയോജനമുണ്ടോ എന്ന് നോക്കാം. വളരെ നന്ദി.
വളരെ സന്തോഷം.